ഇന്ന് ഈ മുണ്ടും തോൾത്തിട്ടിട്ട് നമ്മൾ വലിയൊരു ടാസ്ക് എടുക്കാൻ പോവാ കേട്ടോ. നമ്മളെ കൈമുള്ള ഈ ഒരു അലിഗേറ്റർ ഇല്ലേ, അവൻ ഈ ടാങ്ക് കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി കേട്ടോ. ഈ ഒരു ടാങ്കിലേക്ക് കൈയിട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാ കേട്ടോ. അവൻ ഒന്നായിട്ട് അടിച്ച് കലക്കും. അപ്പോൾ വെള്ളത്തിൻ്റെ കളർ ഒന്നായിട്ട് പറ്റ അബദ്ധമായിരിക്കുന്നു, നല്ല കറുത്ത കളറായിരിക്കുന്നു വെള്ളം. കുറേ കാലങ്ങളായിട്ട് വെള്ളം മാറ്റാത്തതുകൊണ്ട് തന്നെ അവനെ കാണാനും കിട്ടില്ല കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ നമ്മൾ ഒരുവിധം ഒഴിവാക്കിയിട്ട് ഈ ടാങ്ക് ചെരിച്ച് അവനെ പുറത്തേക്ക് ഇറക്കണം കേട്ടോ. നമ്മളിപ്പോൾ അവനെ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു കൊല്ലത്തിനൊക്കെ പുറത്തായി കേട്ടോ. അതിനുശേഷം ആദ്യമായിട്ട് നമ്മൾ ഇങ്ങനെ അവനെ പുറത്തേക്ക് ഇറക്കാൻ നിൽക്കുന്നത്. ഇപ്പം നമുക്ക് വലിയൊരു ആഗ്രഹം കേട്ടോ, അവനെ കൈമിലെടുത്ത് ഇതുപോലെ ഇങ്ങനെ പൊക്കി നിർത്തണം എന്നുള്ളത്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മൾ ഇവനെ വല്ല പൊന്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ആഗ്രഹം തീർന്നു കിട്ടി. പിന്നെ ഇവനാണെന്നുണ്ടെങ്കിൽ നല്ല സൈസ് ആയിട്ടുണ്ട്, നമ്മൾ കൊണ്ടുവന്നതിനെക്കാട്ടി അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവനെ വെറും കൈയോടെ അങ്ങനെ പിടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള കാര്യം കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ സിമ്പ് വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ടാങ്കിലെ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത പരിപാടി പറഞ്ഞാൽ അവനെ മെല്ലെ എടുത്ത ടാങ്കിലേക്ക് ഇറക്കിയിടണം. വെള്ളം നല്ല ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഞാൻ അടിപൊളിയായിട്ട് ഇവനെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. എന്തായാലും ഈ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ കോലം ഒന്നായിട്ട് കണ്ടത്തിൽ കിളയ്ക്കാൻ വേണ്ടി പോയ കോലം കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ അവനെ പിടിച്ച് ടാങ്കിലേക്ക് ഇട്ട് ടാങ്കൊക്കെ അടച്ച് സെറ്റാക്കിയിട്ടുണ്ട്.